ാണ് അമ്മ ആരാണ് മക്കളെന്ന് പറയാൻ പറ്റുമോ ഒരാള് ഓപ്പറേഷൻ തിയേറ്ററിൽ ഇരിക്കുകയാണെങ്കിൽ ഞങ്ങളും ഹോസ്പിറ്റലിലെ കാണാം പോണ പി ആർഒനെ കാണാൻ സ്റ്റെപ്പ് ഇറങ്ങി സ്റ്റെപ്പൊക്കെ ഹോസ്പിറ്റലിലെ അനീതിക്ക് ആക്സിഡന്റ് പറ്റി കിടക്കുവാണ് രോഗീനെ ഒക്കെ കാണിച്ചു തരാങ്ങട്ടോ ബസ് വന്നൊരു തട്ട് ചത്തുപോയില്ല ഭാഗ്യമുണ്ട് ഹോസ്പിറ്റലിലിരുന്ന് വർത്തമാനം പറയുന്നത് കേൾക്കാം എല്ലാവർക്കും കണ്ടോ എല്ലാവരും ഇവിടെ ഇരുമ്പോണ്ടത് കൈ കെട്ടി തുക്കിട്ടുണ്ടോ ഇത് കൈ ഏറെ തലേണ്ണം മടക്കി കെട്ടി വെച്ചിട്ട് അതിനകത്ത് കൈ തൊട്ടിക്കകത്ത് ഇട്ടക്കല ഇതാണ് കൈ ആ അങ്ങനെ സാധനം കിട്ടില്ല അത് ഞാൻ ശ്രദ്ധിച്ചില്ല ആ ആ വെരലാണ് എനിക്കോ തണ്ട വെരല് എനക്കണം എന്നാ പറഞ്ഞാൽ അത് അതൊന്നു നോക്കട്ടെ കേട്ടോ വൃത്തിയാൽ എനിക്കുള്ള അതിന് വേണ്ടിയിട്ടാണ് അഞ്ചിട്ട് സ്റ്റിച്ച് ഒക്കെ ഏഹ് അഞ്ചിട്ട് സ്റ്റിച്ച് ഉണ്ടോ അവിടെ ആണോ ഞാനി സൈഡിലായിരിക്കും ഇവിടെ കണ്ടെ വല്ലോന്നറിയ ആശുപത്രി വന്ന ഇതാണ് പരിപാടി അല്ലേ ഇപ്പൊ എന്നെ എല്ലാം കുറഞ്ഞും വഴുത്താണല്ലോ പിന്നെ അത് അല്ലേ ചിലപ്പോ എന്നെ കണ്ടത് മടിച്ചിട്ട് തോന്നുന്നു അങ്ങനെ നോക്കുന്നില്ലല്ലോ അതെയാതനം ഈ ചുളിങ്ങിയ വലത്തല്ലേ അതിന് മധുരം കൂടിയ ആ നീ മേടിക്കണേ അത് നമ്മുടെ മേടിക്കാൻ കാശൊന്നുമില്ല അവള് പറഞ്ഞു ഇത്ര ഉള്ളത് മേടിക്കാൻ മുന്നൂറ്റമ്പത് രൂപ കൊടുത്തേ ആ ആ അതെനിക്ക് മനസ്സിലായി അത് കടിച്ചു കുറച്ച് ഇരുന്നേ വാങ്ങിച്ചീരുന്നേ അല്ലേ നടന്ന് വരില്ലല്ലോ മൊസമ്പി പോലെ ഇരിക്കണേ മസമ്പി പോലെ ഇരിക്കും മസമ്പി മാസമ്പി മഞ്ഞ് മധുരം ഉണ്ടോ എല്ലാം ടെസ്റ്റ് എല്ലാംസ്റ്റോട്ടാ അത് പ്ലസ് വിളിക്കണ്ടോ പ്ലസ് അതാ പറഞ്ഞ പ്ലസ് അല്ലേ കടന്നൊട്ട് വിളിച്ചതാണ് ഇത് പ്ലസ് അല്ലേടി അതൊണ്ടോ പ്ലസ് അല്ലേ പ്ലസ്

സമയൊന്നുമില്ല ആ ചായ വിട്ടിട്ടില്ല ഇവിടെ സുഗിയായ വിളിറ്റോ ആ ഹാ അങ്ങ് നമുക്ക് മൂന്നേറും അടപ്പിച്ച കുടിക്കാം സുഗി ഉടന്നിട്ടുടിക്കാം അല്ലേ அல்ல நல்ல வயத்து வரஞ்சு மதினும் புளிகளான அம்மாண்டி அச்சாறிட்டு வெல்லம் புளியா ஆ இது இங்கெந்திப்போ அல்ல இது நாட்டிலும் ஆனோ കിട്ടിയോ സൂര്യത് സൂര്യൊന്നു വല്ലേച്ചോ കേട്ടിരുന്ന സമാധാനായില്ലേ നമ്മുടെ മനസ്സുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെന്താ റിക്കവറായി വായി വരും കിടന്ന അയ്യോ ഈ കിടന്നു പോകും അവിടെ ആയിരിക്കും അവിടെ പുളിയൊന്നും ഇല്ലേ ഇത് കൊണ്ട് ജ്യൂസ് അടിച്ചു പിടിക്കന്നല്ല മിക്സ് ഉറങ്ങിയോളൂ മിക്സിയിൽ ഇങ്ങനെ പൊളിച്ചിട്ടല്ല ഇങ്ങനെ ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കണം പൊളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുരുവാണത് കിടന്നുണ്ടെങ്കിൽ കഴിക്കും മുറിച്ചിട്ട് പിഴിഞ്ഞ് തിരുമ്മാ കുടിച്ചാൽ മതി ചാ പിടിക്കണ്ടേരം അമ്മ എന്നൊക്കെ ചാടിച്ചിട്ട് അവളോട് പറഞ്ഞെ അല്ലേ നിന്നോടല്ല നിന്നെ വിളിച്ചോടി നീ അവളെ ഞാൻ വിളിച്ചില്ല അവളെ നീ ഉറങ്ങിയത് അതാ ആർക്കും നമ്മൾ തിന്നത് അവള് തന്നെ പോയതല്ലേ എത്ര സമയം കിടക്കുന്ന അഞ്ചു മിനിറ്റ് കിടക്കും എന്നും ഞങ്ങൾ വിശേഷങ്ങൾ ഇട്ടേ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് എന്നും ഇഞ്ഞ് വിശേഷം ഇടാം അല്ല സുരി കുറഞ്ഞ വിശേഷങ്ങളും എന്തൊക്കെ ഉണ്ടെന്ന് പറയാം നാളെ ആശുപത്രിയിൽ ആ നടക്കാൻ പറ്റില്ല നടന്ന് ബാത്റൂമിൽ പോയി മൂത്രം വെച്ചു അന്നേരം പൈ പോകാൻ പറ്റും അത് തന്നെ സമാധാനം അല്ലെങ്കിൽ എന്നാ ഇപ്പം ഞാൻ തന്നെ ഉള്ളെങ്കിൽ ഞാൻ തന്നെ എങ്ങനെ മുദ്രയ്ക്കാൻ കൊണ്ടുപോകളെ അല്ലേ ഈ ബുദ്ധിമുട്ടറിയും പക്ഷേ ആ കൊണ്ടുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ ഇപ്പം ശരിക്കും നിലവിൽ നാട് നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചാൽ മതി അത് ദൈവാനുഗ്രഹം കൊണ്ട് അത്ര പറ്റുള്ളൂ എന്ന് വിചാരിക്കുകയാണ് അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്മേനെ പിന്നെ വിളിക്കണം അമ്മ ഇങ്ങനടുത്ത് പോയേക്കോണെന്ന് എനിക്കിങ്ങനെ മനസ്സിൽ കിടക്കുന്നുണ്ട് എന്നിട്ട് ചശീലേനെ ആദ്യം വിളിച്ചു വിളിച്ചപ്പോൾ കൂടെ ഫോൺ എടുക്കുന്നില്ല അന്നേരം അമ്മേനെ വിളിച്ചപ്പോൾ അമ്മ പള്ളിക്കകത്താ അന്നേരം ഞാൻ പറഞ്ഞു പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇറങ്ങിയപ്പോൾ ഒന്ന് വിളിക്കാൻ പറഞ്ഞു അങ്ങനെ അതി പറഞ്ഞു അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നോക്കിക്കൊണ്ടിരുന്ന ടീച്ചർ കഴിഞ്ഞിട്ട് അമ്മ ഞാൻ എപ്പോഴായിരിക്കും വിളിക്കണമെന്ന് എനിക്കറില്ലോ അതാ പിന്നെ ഒന്നങ്ങടെ വിളിച്ചിട്ട് പറഞ്ഞു അമ്മയെ ഇറങ്ങി നിൽക്കാൻ ഒരു കാര്യം പറയാമെന്ന് പറഞ്ഞു അന്നേരം ഞാൻ പറഞ്ഞു അമ്മോട് പറഞ്ഞാൽ കഴിച്ചിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞു ചുറ്റിങ്ങനെ ആക്സിഡൻറ്റ് പോയിട്ട് ആശുപത്രിയില്ലാന്ന് പറഞ്ഞു വരാൻ പറഞ്ഞു ഞാൻ തന്നെ എവിടെയുള്ളൂ എന്ന് പറഞ്ഞു അന്നേരം ഫുഡ് കഴിച്ചിട്ട് വന്നാൽ മതിയെന്ന് ഞാൻ പറഞ്ഞു എന്തുകൊണ്ടാന്ന് വെച്ചാൽ അമ്മ ഷുഗർ ഉള്ളതല്ലേ ഉച്ചയ്ക്ക് കഴിച്ചല്ലേ ഇവിടെ വന്ന് ഇന്ന് എപ്പോഴാണ് പുറത്തിറങ്ങണം കഴിക്കണമെന്ന് പറയാൻ പറ്റുമോ അന്നേരം അമ്മ ആ എന്നു പറഞ്ഞു അത് ഇപ്പൊ കഴിക്കാണ്ട് വന്നു അമ്മ ഓട്ടോഷ്ടം വിളിച്ചു അന്നേരം തന്നെ വന്നു അതുകൊണ്ട് ആദ്യം ഞാൻ പറയാതിരുന്നു പിന്നെ എസ് എല്ലിനെ വിളിച്ച് വേശലിനെ കിട്ടില്ല ഞാൻ പള്ളിനെ വിളിച്ചു പള്ളിനെ കിട്ടില്ല അമ്മൂനെ വിളിച്ചു പറഞ്ഞു എസേലിനെ വിളിക്കാൻ പറഞ്ഞാൽ ചിറ്റയ്ക്ക് ആക്സിഡന്റ് ആയി എന്ന് പറയാൻ പറഞ്ഞു അന്നേരം അവൾ വേഗം വിളിക്കൂലോ അന്നേരം അവള് വിളിച്ചു അന്നേരം മാളുവിനെ വിളിച്ചു മാളുവിനെ വിളിച്ചിട്ട് മാളു പറഞ്ഞു കുഞ്ഞിനെ ഏതുവിനെ ഞാൻ Блитворная канонка.